ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾക്ക് സംരക്ഷണമൊരുക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് ആർഎസ്പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എൻ കെ പ്രേമചന്ദ്രൻ. പെരിയ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ സംസ്ഥാന നേതാക്കളുൾപ്പെടെ ജയിലിലെത്തി സ്വീകരിച്ചത് ഇതിനെ സാധൂകരിക്കുന്നതാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് വ്യാപാര രംഗത്ത്, മയക്കുമരുന്ന് വിപണന രംഗത്ത് അധോലോക മയക്കുമരുന്ന് ശക്തികളെ പോലും പിന്തുണക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ Kerala ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സംസ്കാര Kerala ത്തെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ കൊട്ടേഷൻ ക്രിമിനൽ മാഫിയ സംഘങ്ങളെ അടിച്ചമർത്താൻ പ്രാപ്തിയുള്ള ഗവൺമെന്റ് അതിന് പകരം പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ അടിച്ചമർത്താൻ വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നു.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെയും നികുതി ഭീകരതയും Kerala സർക്കാരിന്റെ ഭരണത്തകർച്ചയും ആരോപിച്ച് ആർഎസ്പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇടവനശ്ശേരി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആർഎസ്പി കേന്ദ്ര കമ്മിറ്റി അംഗം ഇല്ലിക്കൽ അഗസ്തി, ജില്ലാ secretary V Mohanan, Johnson P Thomas, P Vijith Kumar എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.